അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قد جاءكم من الله نور وكتاب مبين. صدق الله. عن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم قال: من أشد أمتي لي حبا ناس يكونون بعدي يود أحدهم لو رآني بأهله وماله شفيعنا رسول الله صلى الله عليه وسلم. إن بيتا أنت ساكنه ليس محتاجا إلى السرج، وجهك المأمول حجتنا يوم يأتي الناس بالحجج. واعلموا أمة سيدنا محمد صلى الله عليه وسلم. അൽഹംദുലില്ലാഹ്, പരിശുദ്ധവും പരിപാവനവുമായ പുണ്യ റബീഇൽ നാം അഷ്റഫുൽ വറ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുമായി ഒരുമിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിന്റെ ഫളല് കൊണ്ട്, മശായിഖന്മാരുടെ ഹക്ക് കൊണ്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം മശായിഖന്മാരോടൊപ്പം സ്വർഗ്ഗലോകത്തിലും നമ്മെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. പ്രകാശമാണ് തിരുനബി എന്ന ശീർഷകത്തിൽ വാദി നിഅമയിൽ നടക്കുന്ന ക്യാമ്പയിന്റെ രണ്ടാമത് ദിവസത്തിലേക്ക് അൽഹംദുലില്ലാ അള്ളാഹു നമ്മെ അവന്റെ സാബിഖായ ഖളാ അനുസരിച്ച് പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ആമുഖം നീട്ടുന്നില്ല.
വിഷയത്തിലേക്ക് നേരിട്ട് പ്രവേശിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ക്യാമ്പയിന്റെ ശീർഷകം പ്രകാശമാണ് തിരുനബി എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രകാശമാണെന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേവലം ഒരു വിളക്കോ മെഴുകുതിരിയോ അതുമല്ലെങ്കിൽ വൈദ്യുതിയോ ആണെന്ന് തെറ്റിദ്ധരിക്കുന്നത് അബദ്ധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അതുല്യ വ്യക്തിത്വം അവയേക്കാളെല്ലാം മഹത്വമേറിയതും മനുഷ്യ മനീഷക്ക് സമീക്ഷണം ചെയ്യാവുന്നതിനേക്കാൾ ഉയർന്നതുമാണ്. പക്ഷേ എല്ലായ്പ്പോഴും അല്ലെങ്കിലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അമാനുഷിക സിദ്ധിയായി അവിടുത്തെ പ്രകാശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ദൃഷ്ടി ഗോചരമായിരുന്നു എന്ന് കാണാൻ സാധിക്കും. ഈ വിഷയമായ തെളിവുകളും പ്രമാണങ്ങളും സ്പഷ്ടവും അനിഷേധ്യവുമാണ്. നോക്കൂ, പുണ്യ റസൂൽ പ്രകാശമാണ്. വിശുദ്ധമായ ഖുർആനിൽ നമുക്കറിയാം സൂറത്തുന്നൂർ എന്ന് പറഞ്ഞ ഒരു സൂറത്ത് തന്നെയുണ്ട്. ആ സൂറത്തുന്നൂറിന്റെ മുപ്പത്തി അഞ്ചാമത് ആയത്ത് ഇങ്ങനെയാണ്: അല്ലാഹു നൂറുസ്സമാവാതി വൽ അർള്, ഭുവനവാനങ്ങളുടെ പ്രകാശമാണ് അല്ലാഹു. മസലു നൂരിഹി, അള്ളാഹുവിന്റെ പ്രകാശത്തിന്റെ ഉപമ ഇതാണ്. കമിഷ്കാത്തിൻ ഫിഹാ മിസ്ബാഹ്, വിളക്കു വെച്ചിരിക്കുന്ന ഒരു വിളക്കുമാടം. അൽ മിസ്ബാഹു ഫീ സുജാജത്തിൻ സുജാജതു കഅന്നഹാ കൗകബുൻ ദുർരി, നക്ഷത്രതുല്യം ജാജ്വല്യമാനമായ ഒരു സ്ഫടികത്തിനകത്താണ് ആ വിളക്ക്. യുഖദു മിൻ ഷജറത്തിൻ മുബാറകത്തിൻ സൈതൂനത്തിൻ ലാ ശർഖിയ്യത്തിൻ വലാ ഗർബിയ്യ, പാശ്ചാത്യമോ പൗരസ്ത്യമോ അല്ലാത്ത ഒരു അനുഗ്രഹീത ഒലീവ് ചെടിയുടെ എണ്ണയാണതിന്റെ ഇന്ധനം. യകാദു സൈതുഹാ യുളീഉ വലൗ ലം തംസസ്ഹു നാർ, തീ സ്പർശിച്ചിട്ടില്ലെങ്കിൽ തന്നെ അതിന്റെ എണ്ണ സ്വയം പ്രകാശിക്കുമാറാകുന്നതാണ്. നൂറുൻ അലാ നൂർ, മേൽക്കുമേൽ പ്രകാശം.
ലിനൂരിഹി മൻ യശാ, താൻ ഉദ്ദേശിക്കുന്നവരെ തന്റെ പ്രകാശത്തിലേക്ക് അള്ളാഹു നയിക്കുകയും വയളിബുല്ലാഹുൽ അംസാല ലിന്നാസ്, ജനങ്ങൾക്ക് ഉപമകൾ പ്രതിപാദിക്കുകയും ചെയ്യുന്നു. വല്ലാഹു ബികുല്ലി ഷൈഇൻ അലീം, സർവകാര്യങ്ങളെ സംബന്ധിച്ചും നന്നായി അറിയുന്നവനാണ് അള്ളാഹു. ഈ സൂക്തത്തിൽ രണ്ടാമത് പറഞ്ഞ പ്രകാശം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, രണ്ടാമത് പറഞ്ഞ പ്രകാശം കൊണ്ടുള്ള വിവക്ഷ എന്തെന്ന് അദ്ദുറുൽ മൻസൂറിൽ ഇങ്ങനെ കാണാം. രണ്ടാമത്തെ നൂറ് കൊണ്ടുള്ള വിവക്ഷ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണെന്ന് ഇബ്നു ഉമർ, ഇബ്നു അബ്ബാസ്, കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹും എന്നീ സ്വഹാബികൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ടെന്ന് മഹാനായ ഇമാം ത്വബറാനി, ഇബ്നു അദിയ്യ്, ഇബ്നു അസാക്കിർ റളിയല്ലാഹു അൻഹും വേറെയും മഹാപണ്ഡിതർ നിവേദനം ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രകാശമാണ്. അതിൽ മുസ്ലിം ലോകത്തിന് യാതൊരു തർക്കവും ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. നോക്കൂ, മഹദിയായ ബീവി ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെരുപ്പ് നന്നാക്കുമ്പോൾ ഞാൻ അരികെ ഇരുന്ന് നൂല് നൂൽക്കുകയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിയർക്കാൻ തുടങ്ങി. വിയർപ്പ് കണങ്ങൾ പ്രകാശിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ വിസ്മയിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിനക്കെന്തു പറ്റി? ഞാൻ പറഞ്ഞു, താങ്കളുടെ നെറ്റിത്തടം വിയർക്കുന്നു, വിയർപ്പ് പ്രകാശം പരത്തുന്നു. അബൂ കബീറുൽ ഹുദലി താങ്കളെ കണ്ടാൽ വഇദാ നളർത ഇലാ അസിറത്തി വജ്ഹിഹി ബരിഖത്ത് ബുറൂഖൽ ആരിളിൽ മുതഹല്ലിലി, അദ്ദേഹത്തിന്റെ മുഖശോഭയിലേക്ക് നീ നോക്കിയാൽ ചന്ദ്രിക ചാർത്തുള്ള കമ്പോലം പോലെ അത് തിളങ്ങും എന്ന അദ്ദേഹത്തിന്റെ കവിത താങ്കളിലാണ് ഏറ്റവും അന്വർത്ഥമാകുന്നതെന്ന് അയാൾ അറിയുമായിരുന്നു. മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ തുടരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ കയ്യിലെ സാധനങ്ങൾ നില നിലത്ത് വെച്ച് എഴുന്നേറ്റു. ചെരുപ്പ് നന്നാക്കുകയായിരുന്നല്ലോ, അത് താഴെ വെച്ച് എഴുന്നേറ്റു. എന്റെ നയനങ്ങൾക്കിടയിൽ പുന്നാര റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചുംബിച്ചിട്ട് പറഞ്ഞു, ആയിഷ മോളെ, നിനക്ക് അള്ളാഹു പ്രതിഫലം നൽകട്ടെ. നിന്റെ ഈ വാക്കുകൾ കേട്ട് ഞാൻ സന്തോഷിച്ചതുപോലെ സന്തോഷിച്ചതായി ഞാൻ ഓർക്കുന്നില്ല എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തങ്ങളുമായി ബന്ധപ്പെട്ടതിനുമൊക്കെയും പ്രകാശങ്ങൾ ഉണ്ടായിരുന്നു. അതൊരു പ്രകാശം തന്നെയായിരുന്നു എന്നർത്ഥം. സാധാരണഗതിയിൽ നാം ഓതാറുള്ള മങ്കൂസ് മൗലീദ്, ആ മങ്കൂസിൽ ഇങ്ങനെ നാം ഓതാറുണ്ട്, പണ്ഡിതന്മാർ ഓതാറുണ്ട്. ആരാണത് ഉണ്ടാക്കിയത്? മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു. വറുവി അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ കുൻതു നൂറൻ ബൈന യദയില്ലാഹി അസ്സ വജല്ല ഖബ്ല അൻ യഖ്ലുഖ ആദം അലൈഹിസ്സലാം ബിഅൽഫി ആം യുസബ്ബിഹുല്ലാഹ ദാലിക അൻ-നൂറു وتصبح الملائكة بتسبيحه فلما خلق الله تعالى آدم عليه السلام ألقى ذلك النور في طينته فأهبطني الله في صلب آدم إلى الأرض وجعلني في السفينة في صلب نوح عليه السلام وجعلني في صلب الخليل إبراهيم عليه السلام حين قذف به في النار. എന്ന് പറഞ്ഞാൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൂറാണ് എന്ന് മാത്രമല്ല, ആദ്യ സൃഷ്ടി ആ നൂറ് ആണ് എന്നതുകൂടി നാം ഇതിന്റെ കൂടെ ചേർത്ത് വായിക്കണം. ആദ്യ സൃഷ്ടി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. അന്നഹു ഖാൽ കുൻതു നൂറൻ ബൈന യദയില്ലാഹി അസ്സ വജൽ, നിശ്ചയം അവിടുന്ന് പറയുന്നു, ഞാൻ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിക്കുന്നതിന്റെ രണ്ടായിരം വർഷം മുമ്പ് അള്ളാഹുവിന്റെ അടുക്കൽ ഒരു നൂറായിരുന്നു. കണ്ടോ, യുസബ്ബിഹുല്ലാഹ ദാലിക നൂർ, ആ പ്രകാശം അള്ളാഹുവിനെ വാഴ്ത്തുകയും വതുസബ്ബിഹുൽ മലായികതു ബിതസ്ബീഹിഹി, അതിന്റെ തസ്ബീഹിനോടൊപ്പം മലക്കുകളും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ വാഴ്ത്തിക്കൊണ്ടിരുന്നു എന്നാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൂറായിരുന്നു. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിക്കുന്നതിന്റെയും രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് എന്നർത്ഥം. ഇനി നിങ്ങൾ നോക്ക്, രണ്ടായിരം എന്നത് കൃത്യവർഷമല്ല ഉദ്ദേശമെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എത്രയോ വർഷങ്ങൾ എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് വളരെ വ്യക്തമാണ്. അപ്പോൾ അഷ്റഫുൽ വറ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യ സൃഷ്ടിയാണ്. ആ ആദ്യ സൃഷ്ടിയായ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൂറായിട്ടായിരുന്നു അള്ളാഹുവിന്റെ അടുക്കൽ ഉണ്ടായിരുന്നത്. അഹദ് എന്നതിൽ മീമ് ചേർന്നപ്പോൾ അത് അഹ്മദായി.
അഹദും നൂറ്, അഹമ്മദും നൂറ്. ഇനി നിങ്ങൾ നോക്ക്, عن جابر بن عبد الله رضي الله عنه قال قلت يا رسول الله بأبي أنت وأمي أخبرني عن أول شيء خلقه الله تعالى قبل الأشياء. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്നുണ്ട്, നബിയെ, എന്റെ മാതാവും എന്റെ പിതാവും അങ്ങേക്ക് ദണ്ഡമാണ്. എല്ലാ വസ്തുക്കളെക്കാളും മുമ്പായി അള്ളാഹു ആദ്യമായി സൃഷ്ടിച്ചത് എന്തിനെയാണ് എന്ന് അങ്ങെനിക്ക് പറഞ്ഞു തരണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് മറുപടിയായി പറയുന്നത്, യാ ജാബിർ, ഓ ജാബിറേ, ഇന്നല്ലാഹ ഖദ് ഖലഖ ഖബ്ല അൽ-അശ്യാ നൂറ നബിയിക മിൻ നൂരിഹി. അള്ളാഹുവിന്റെ നൂറിൽ നിന്ന് നിന്റെ നബിയുടെ നൂറിനെയാണ് അള്ളാഹു ആദ്യം പടച്ചത് എന്ന് പറയുന്നുണ്ട്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ആ നൂറിനെ പടക്കുന്ന സമയത്ത് വലം യകുൻ ഫീ ദാലിക്കൽ വഖ്ത്, ആ സമയത്ത് ലൗഹുൻ വലാ ഖലമുൻ വലാ ജന്നത്തുൻ വലാ നാറുൻ വലാ മലക്കുൻ വലാ സമാഉൻ വലാ അർദുൻ വലാ ശംസുൻ വലാ ഖമർ എന്ന് പറഞ്ഞാൽ എന്റെ നൂറിനെ അള്ളാഹു പടക്കുന്ന സമയത്ത് ലൗഹില്ല, കലമില്ല, സ്വർഗം പടക്കപ്പെട്ടിട്ടില്ല, നരകമില്ല, അന്ന് മലക്കുകളില്ല, അന്ന് ഒന്നുമില്ല, ആകാശമില്ല, ഭൂമിയില്ല, ചന്ദ്രനില്ല, സൂര്യനില്ല, ജിന്നുകളില്ല, വലാ ഇൻസിയൻ മനുഷ്യരുമില്ല, ആരുമില്ലാത്ത ഒരു കാലം. ആദ്യ സൃഷ്ടി ഞാനാണ് എന്നർത്ഥം. ഈ സൃഷ്ടി ആകാശലോകത്തിങ്ങനെ അള്ളാഹുവിന് തസ്ബീഹ് ചെയ്തുകൊണ്ട് ജീവിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ അവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് സയ്യിദുന ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിക്കുന്നത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നുണ്ട്, ആദമിൽ ആത്മാവ് ഊതപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശം ആദമിന്റെ നെറ്റിത്തടത്തിലേക്ക് നീങ്ങി, അവിടെ തിളങ്ങിക്കൊണ്ടിരുന്നു. പക്ഷേ നിർഭാഗ്യവാനായ പിശാചിനത് കാണാൻ സാധിച്ചില്ല. മലക്കുകളോട് ആദമിന് സുജൂദ് ചെയ്യാൻ അള്ളാഹു കൽപ്പിച്ചു. ഉസ്ജുദൂലി ആദം എന്ന് പറഞ്ഞു. സത്യത്തിൽ ആദം ആ സുജൂദ് ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടപ്പോൾ ആ കൽപ്പന അത് ആ പ്രകാശത്തിലേക്കായിരുന്നു അവർ തിരിഞ്ഞിരുന്നത് എന്നത് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ പ്രകാശത്തിലേക്കാണ് മലക്കുകൾ തിരിഞ്ഞിരുന്നത്. സുജൂദ് യഥാർത്ഥത്തിൽ അള്ളാഹുവിനും ആദം ഖിബ്ലയുമായിരുന്നു. ആ ഖിബ്ലയിലെ പരമപ്രധാന ലക്ഷ്യം പക്ഷേ മുഹമ്മദീയ പ്രകാശമായിരുന്നു. വളരെ വ്യക്തമാണത്. ആദമിന്റെ നെറ്റിത്തടത്തിൽ തിളങ്ങിയ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശം പിശാചെങ്ങാനും കണ്ടിരുന്നുവെങ്കിൽ അവനായിരിക്കും ആദ്യം സുജൂദ് ചെയ്യുക. ലൗ അബ്സറ ശൈത്താനു തുൽഅത നൂരിഹി ഫീ വജ്ഹി ആദമ കാന അവ്വല മൻ യസ്ജുദു. അലി വഫാ റളിയല്ലാഹു അൻഹു പാടിയിട്ടുണ്ട്, ലൗ അബ്സറ ശൈത്താനു തുൽഅത നൂരിഹി. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുഖത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശോദയം പിശാചെങ്ങാനും കണ്ടിരുന്നുവെങ്കിൽ ആദ്യം സുജൂദ് ചെയ്യുന്നവൻ അവനാകുമായിരുന്നു. പക്ഷെ അവനതിന് ഭാഗ്യമുണ്ടായില്ല. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സൃഷ്ടിക്കപ്പെട്ടപ്പോൾ ആ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിലേക്ക് നീങ്ങിയ അള്ളാഹുവിന്റെ റസൂലിന്റെ നൂറ്, ആ നൂറ് ആദം നബി മുതൽ പരിശുദ്ധരായ പുരുഷന്മാരിലൂടെയും പരിശുദ്ധരായ സ്ത്രീകളിലൂടെയും നീങ്ങിക്കൊണ്ടിരുന്നു. നീങ്ങി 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 അങ്ങനെയാണ് അബ്ദുള്ള ആമിന ദമ്പതിമാരിലൂടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യരൂപത്തിൽ അല്ലെങ്കിൽ മനുഷ്യനായി ഈ ഭൂമിയിൽ പൂജാതനാകുന്നത്. പൂജാതനായിട്ടും നൂറ് തന്നെ. അതുകൊണ്ടല്ലേ സൂര്യപ്രകാശത്തിലൊന്നും നിഴലില്ലല്ലോ. നബിവചനങ്ങളിലൊക്കെ സ്ഥിരപ്പെട്ട ഈ വസ്തുതയാണിത്. വിശുദ്ധമായ ഖുർആനിലുണ്ട്, വതഖല്ലുബക ഫിസ്സാജിദീൻ, സാഷ്ടാംഗം നമിക്കുന്നവരുടെ കൂട്ടത്തിൽ താങ്കൾ മറിഞ്ഞു വരുന്ന ഘട്ടത്തിലും അള്ളാഹു കാണുന്നു എന്ന് വിശുദ്ധ ഖുർആനിൽ സൂറത്തു ശുഅറായിൽ കാണാൻ കഴിയുന്നുണ്ട്. ഇതിന്റെ വിവക്ഷ ഓരോ പുരുഷന്മാരുടെ മുതുകിലൂടെ, സ്ത്രീകളുടെ ഗർഭപാത്രങ്ങളിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറിഞ്ഞു വരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഗൗസുൽ ആലം തങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അനാ മിൻ ഖബ്ലി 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 വുജൂദി എന്ന് പറഞ്ഞിട്ടുണ്ട്. തസവ്വുഫുമായി ബന്ധപ്പെട്ട, സൂഫിസവുമായി ബന്ധപ്പെട്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കതൊക്കെ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയും. അത് വല്ലാത്തൊരു ഭാഗ്യമാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതാണ് വിശുദ്ധമായ മങ്കൂസ് മൗലിദിൽ പറയുന്നത്, വലം യസൽ യൻഖുലുനി റബ്ബി മിനൽ അസ്ലാബിൽ കരീമത്തിൽ ഫാഖിറതി ഇലൽ അർഹാമിസ് സകിയ്യത്തി താഹിറ ഹത്താ അഖ്റജനി അല്ലാഹു മിൻ ബൈനി അബവയ്യ. എന്റെ മാതാപിതാക്കളിലൂടെ അള്ളാഹു എന്നെ പുറപ്പെടുവിക്കുന്നത് വരെ. കണ്ടോ, ആദരവും പവറുമുള്ള മുതുകുകളിൽ നിന്ന് പവിത്രവും പരിശുദ്ധവുമായ ഗർഭാശയങ്ങളിലേക്ക് എന്നെ അള്ളാഹു നീക്കിക്കൊണ്ടിരുന്നു. വലം യൽതഖിയ അലാ സിഫാഹിൻ ഖത്ത്, എന്റെ മാതാപിതാക്കളിൽ ഒരാളിലും തീരെ ചാരിത്ര കളങ്കം ഉണ്ടായിട്ടില്ല. അപ്പോൾ അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ കരളിന്റെ കഷ്ണം, ആരെയാണോ നാം ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത്? ആരെയാണ് നാം ഏറ്റവും കൂടുതൽ ഓർക്കേണ്ടത്? ആർക്കു വേണ്ടിയാണ് ഒരു മാസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിന് വേണ്ടി നമ്മൾ സമയം ചെലവഴിക്കുന്നത്? ആ അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കൊന്നും പിടുത്തം കിട്ടാത്തൊരു വ്യക്തിത്വമാണ്.
ഗൗസുൽ ആലം തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാനല്ല സിറിനും സിറെന്ന് ചൊന്നോവർ, മനുഷ്യനറിയാത്ത വസ്തു ഞാനെന്നോവർ. ഗൗസുൽ ആലം ആലം തങ്ങൾ തന്നെ സിറാണെങ്കിൽ, സിറുകളുടെ സിറാണെങ്കിൽ, മനുഷ്യൻ അറിയാത്ത വസ്തു ഞാനെന്നോവർ എന്നാണ് പറഞ്ഞതെങ്കിൽ മഹാനായ അഷ്റഫുൽ വറാ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സിലാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഒരു മാസമല്ല ക്യാമ്പയിൻ നീണ്ടു നിൽക്കേണ്ടത് എന്ന് തോന്നിപ്പോകും. അറിഞ്ഞുകൊണ്ടേയിരിക്കണം. എത്ര അറിഞ്ഞാലും അതിന്റെയും അപ്പുറമാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയാണ് മശായിഖും. നമ്മളൊക്കെ കൈപിടിക്കുന്ന മശായിഖിനെ ഒരിക്കലും നമുക്ക് തിരിയൂല. തിരിയണമെങ്കിൽ അതിന് അതിൻ്റെതായ ചില തൗഫീഖുകൾ വേണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രകാശമാണ്. ഞാൻ വിഷയത്തിലേക്ക് മടങ്ങുകയാണ്. ഇന്ന ബൈതൻ അൻത സാകിനുഹു ലൈസ മുഹ്താജൻ ഇല സുറുജി വജ്ഹുകൽ മഅ്മൂലു ഹുജ്ജതുനാ യൗമ യഅ്തിന്നാസു ബിൽ ഹുജജി. ആത്മീയ ആചാര്യനായിരുന്ന അബൂബക്കർ ശിബ്ലി റളിയല്ലാഹു അൻഹു ഹിജറ മുന്നൂറ്റി മുപ്പത്തിനാലിൽ വഫാത്തായ വ്യക്തിയാണ്. മഹാനായ അബൂബക്കർ ശിബ്ലി റളിയല്ലാഹു അൻഹു താൻ നിര്യാതനായ രാവിൽ ദീർഘനേരം പാടിയ പാട്ടാണിത്. ഇന്ന ബൈതൻ അൻത സാകിനുഹു ലൈസ മുഹ്താജൻ ഇല സുറുജി വജ്ഹുകൽ മഅ്മൂലു ഹുജ്ജതുനാ യൗമ യഅ്തിന്നാസു ബിൽ ഹുജജി. നബിയേ, അങ്ങ് താമസിക്കുന്ന ഭവനത്തിൽ വിളക്ക് വേണ്ട നബിയേ, പ്രതീക്ഷയർപ്പിക്കപ്പെടുന്ന അങ്ങയുടെ വദനം ജനങ്ങൾ ലക്ഷ്യങ്ങളുമായി വരുന്ന ദിനത്തിൽ ഞങ്ങളുടെ ആധാരമാണെന്ന് പറഞ്ഞ് ആ രാത്രി ഇത് പാടി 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 പാടിയാണ് അദ്ദേഹം വഫാത്തായത് എന്ന് ചരിത്രം പറയുന്നു. അർ-റിസാലത്തുൽ ഖുശൈരിയയിൽ ഈ സംഭവം പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രകാശമാണ്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുചരന്മാർക്കും പിൻതലമുറക്കാരായ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർക്കും അത്ഭുത സിദ്ധിയായി അവരുടെ ശരീര അവയവങ്ങൾ പ്രകാശിച്ചിരുന്നതായ സംഭവങ്ങൾ പ്രബല ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. കൂരിരുട്ടുള്ള ഒരു രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് വർത്തമാനം പറഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോ ഉസൈദ് ബിൻ ഹുദൈർ, ഉബ്ബാദ് ബിൻ ബിശ്ർ റളിയല്ലാഹു അൻഹുമാ എന്നിവരുടെ വടി പ്രകാശിച്ച സംഭവം ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്തിട്ടുണ്ട്. സമയം ദീർഘിക്കും എന്ന നിലക്കാണ് ഞാൻ ഓടിച്ചു പോകുന്നത്. തുഫൈൽ ഇബ്നു അംർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്ന് ഇസ്ലാം സ്വീകരിച്ചു. മഹാനായ തുഫൈൽ ഇബ്നു അംർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചു. പിന്നെ പറഞ്ഞു, നബിയെ, തന്റെ ജനതയെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ തന്നെ നിയോഗിക്കണമെന്നും താൻ പ്രവാചകന്റെ പ്രതിനിധിയാണെന്നതിന് ഒരു അടയാളം വേണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തുഫൈൽ റളിയല്ലാഹു അൻഹു ആവശ്യപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തുഫൈലിന് പ്രകാശമുണ്ടാകാൻ പ്രാർത്ഥിച്ചു. തുഫൈലിന്റെ രണ്ടു കണ്ണുകൾക്കിടയിൽ പ്രകാശം തിളങ്ങാൻ തുടങ്ങി. പക്ഷെ രണ്ട് കണ്ണുകൾക്കിടയിൽ പ്രകാശം തിളങ്ങുന്നത് അതൊരു വൈരൂപ്യമായി ജനങ്ങൾ തെറ്റിദ്ധരിക്കുമോ എന്ന് തുഫൈൽ വിഷമിച്ചപ്പോൾ, കുണ്ഠിതപ്പെട്ടപ്പോൾ ആ പ്രകാശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിന്റെ വടിയുടെ തലപ്പത്തേക്ക് നീങ്ങി. കൂരിരുട്ടിൽ ആ വടി പ്രകാശം ചൊരിഞ്ഞിരുന്നു. ദുന്നൂർ, പ്രകാശത്തിന്റെ ഉടമ എന്നായിരുന്നു തുഫൈലിന്റെ അപരനാമം എന്ന് വളരെ വ്യക്തമായി ചരിത്രം പറയുന്നുണ്ട്. വളരെ വ്യക്തമായി ചരിത്രം പറയുന്നുണ്ട്. ഇൻസാനുൽ കാമിലിന്റെ ഒരു വിവരണത്തിൽ ഈ ഭാഗം ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇരിക്കട്ടെ, വേറെയും ഗ്രന്ഥങ്ങളിലുണ്ട്. ഇങ്ങനെ എത്രയെത്ര സഹാബികൾ ഇമാം നവവി റളിയല്ലാഹു അൻഹു ഗ്രന്ഥരചന നടത്തുമ്പോൾ വിരൽ പ്രകാശിച്ചിരുന്നു. ഇമാം റാഫിഅ റളിയല്ലാഹു അൻഹുവിന്റെ പേന പേന പ്രകാശിച്ചിരുന്നു, എഴുതുന്ന പേന അത് പ്രകാശിച്ചിരുന്നു. ഇങ്ങനെ പരലോകത്ത് സത്യവിശ്വാസികൾ വിശ്വാസിനികളുടെ പ്രകാശം അവരുടെ മുമ്പിലും വലതുപാർശ്വത്തിലും ചരിക്കുമെന്നും കപടവിശ്വാസികൾ അത് കൊളുത്തിയെടുക്കാൻ ശ്രമിക്കുമെന്നും വിശുദ്ധമായ ഖുർആനിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ആ നൂറിനെ നൂറായി മനസ്സിലാക്കാനും എല്ലാത്തിനേക്കാളേറെയും അതിനെ സ്നേഹിക്കാനും പിൻപറ്റാനും നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. സമയം ദീർഘിക്കുമെന്നതിനാൽ നിർത്തുകയാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല മശായിഖന്മാരെ പൊരുത്തത്തിൽ നമ്മളാക്കി തരട്ടെ. മശായിഖന്മാരെ ഹക്ക് കൊണ്ട് നമ്മുടെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരട്ടെ. തൗഫീഖുള്ളവരെ അല്ലാഹു നമ്മളെ പെടുത്തട്ടെ. എല്ലാ മുറാദുകളും അല്ലാഹു ഹാസിലാക്കട്ടെ. മശായിഖിന്റെ ഇഷ്ടപ്പെടുന്ന മക്കളിൽ അല്ലാഹു നമ്മളെ ചേർത്തി തരട്ടെ. ഇൻഷാ അല്ലാഹ് കണ്ടുമുട്ടുന്ന സമയത്ത് ചേർത്ത് പിടിക്കുന്ന ഒരു അവസ്ഥയിൽ അള്ളാഹു നമുക്ക് ആയുഷ്ക്ക് അത് കാമിലാക്കി തരട്ടെ. വല്ലാത്തൊരു അനുഭൂതിയാണല്ലോ അത്, ആനന്ദമാണല്ലോ അത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഖദമിൽ നമ്മളെ സുബൂത്താക്കി തരട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.